Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ് പ്രീമിയത്തിനോടൊപ്പം തന്നെ അതിൻ്റെ ആനുകൂല്യം കൂട്ടുവാനുള്ള ശുപാർശയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രതിമാസ പ്രീമിയം അഞ്ഞൂറ് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് രൂപ ആക്കുവാനാണ് ധനകാര്യ വകുപ്പ് വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരം തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത് പ്രകാരം ധനകാര്യ വകുപ്പ് മുഖ്യമന്ത്രിക്ക് ഫയല് കൈമാറിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ചികിത്സാ സഹായം ലഭ്യമായിരുന്നത്. ഇത് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തുവാനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. പ്രീമിയം കൂട്ടി നിലവിലുള്ള ആനുകൂല്യം മാത്രം തുടർന്നാൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. മൂന്ന് വർഷത്തെ മെഡിസെപ്പ് കാലാവധി ഈ മാസം അവസാനിക്കുവാൻ പ്രധാനമായിട്ടും പോവുകയാണ്. അത് ധനകാര്യ വകുപ്പ് മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്കാണ് നിലവിലെ ചുമതല നൽകിയിട്ടുള്ളത്. അടുത്ത ഘട്ടം നടത്തിപ്പിന് ടെൻഡർ വിളിച്ച് കമ്പനിയെ നിശ്ചയിച്ച് കരാറിൽ ഏർപ്പെടുന്നതാണ്. ഇതിന് സമയമെടുക്കും എന്നതിനാലാണ് കാലാവധി മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുള്ളത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നതിനാൽ ജീവനക്കാരെ നിരാശപ്പെടുത്താതെ തന്നെ മെഡിസെപ്പ് നടപ്പിലാക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.